സന്ദേശത്തിനായി നിങ്ങളുടെ ശ്രദ്ധ ഞങ്ങൾ ക്ഷണിക്കുകയാണ്. ഇന്ന് രാവിലെ പ്രാദേശിക ദേശത്ത് നിന്ന് ആരംഭിക്കപ്പെട്ട ലഹരി വിമുക്ത ക്യാമ്പയിന്റെയും സുവിശേഷീകരണത്തിന്റെയും ഭാഗമായി ഈ മറയൂർ ടൗണിൽ നിങ്ങളുമായി സന്ധിക്കുവാൻ സാക്ഷാൽ പരബ്രഹ്മമായ ശ്രീ യേശു ക്രിസ്തു ഒരുക്കിയ എല്ലാ മഹനീയ അനുഭവങ്ങൾക്കായി ഞങ്ങൾ കർത്താവിന് നന്ദിയും മഹത്വവും അർപ്പിക്കുന്നു. ആയതുപോലെ ഞങ്ങളുടെ ശബ്ദം സശ്രദ്ധം ശ്രവിക്കുന്ന മാതാപിതാക്കൾ, സഹോദരങ്ങൾ, ദേശനിവാസികൾ, കട ഉടമസ്ഥർ, വാഹനങ്ങൾ ഓടിക്കുന്നവർ, യാത്രകൾ ചെയ്യുന്നവർ എല്ലാവരെയും ഞങ്ങൾ ക്രിസ്തീയ അഭിവാദ്യങ്ങൾ അറിയിക്കുകയാണ്. കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കുകയാൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പീൻ. സുവിശേഷമെന്നതോ ദാവീദിന്റെ സന്തതിയായി ജനിച്ച് മരിച്ചിട്ടുയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തുവാകുന്നു ഞങ്ങളുടെ സുവിശേഷം. ആയതുകൊണ്ട് യേശു ക്രിസ്തുവിനെ കുറിച്ച് ചില സമയങ്ങൾ നിങ്ങളുമായി സംസാരിപ്പാൻ ഞങ്ങൾ കർത്താവിന്റെ നാമത്തിൽ ആഗ്രഹിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലും യേശു ക്രിസ്തുവിന്റെ സന്ദേശത്തിന്, അഥവാ ലോകരക്ഷിതാവായ ഏകസത്യ ദൈവമായ യേശു ക്രിസ്തുവിനെ കുറിച്ച് പ്രസംഗിക്കേണ്ട ആവശ്യകത വർദ്ധിച്ചു വരുന്നത് എന്ന് ചോദിച്ചാൽ, ഒന്ന്, ഈ ഭൂമിയെയും ഈ ഭൂമിയിൽ കാണുന്ന സകലത്തെയും ആകാശത്തെയും അതിൽ കാണുന്ന സകല ചരാചരങ്ങളെയും സമുദ്രത്തെയും അതിൽ കാണുന്ന സകല ചരാചരത്തെയും സൃഷ്ടിച്ച സൃഷ്ടിതാവാണ് ഞങ്ങൾ പ്രസംഗിക്കുന്ന ബൈബിൾ പറയുന്ന യേശു ക്രിസ്തു. ഒന്നുകൂടെ സവിസ്തരം പറഞ്ഞാൽ, മനുഷ്യജാതി ഉണ്ടായിട്ട് ഏകദേശം ആറായിരം വർഷങ്ങളായെന്ന് ചരിത്രരേഖകളിലൂടെ ബൈബിളിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഗ്രഹിക്കാൻ കഴിയുന്നു. എന്നാൽ മനുഷ്യനുണ്ടാകുന്നതിന് മുമ്പേ ആമേൻ അഞ്ച് ദിവസങ്ങൾ കൊണ്ട് ഇന്ന് കാണുന്ന സൂര്യനെ തുടങ്ങി ചന്ദ്രനെ തുടങ്ങി ഈ ഭൂമിയിലെ സകലത്തെയും സൃഷ്ടിച്ച് അതിൽ ക്രമീകൃതമായ നിലകളിൽ മനുഷ്യവാസ്യ യോഗ്യമായി സൃഷ്ടിച്ച ഒരു സൃഷ്ടാവെ ഉലക ചരിത്രത്തിൽ ഉദയം ചെയ്തിട്ടുള്ളൂ. അത് ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തുവാണ്. ആ യേശു ക്രിസ്തുവിനെ കുറിച്ച് ഞങ്ങൾ ഇവിടെ പറയുമ്പോൾ ആ യേശു ക്രിസ്തുവിന്റെ ഗ്രന്ഥമായ വിശുദ്ധ വേദപുസ്തകം ഇങ്ങനെ എഴുതി തുടങ്ങുന്നു: ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. In the beginning God created heavens and earth. എന്ന് വെച്ചാൽ ആകാശം സൃഷ്ടിക്കപ്പെടുന്നതിന് മുമ്പേ, ഭൂമി സൃഷ്ടിക്കപ്പെടുന്നതിന് മുമ്പേ, മനുഷ്യൻ സൃഷ്ടിക്കപ്പെടുന്നതിന് മുമ്പേ, ഇന്ന് കാണുന്ന സകല ചരാചരങ്ങളും സൃഷ്ടിക്കപ്പെടുന്നതിന് മുമ്പേ ഇതിനെല്ലാം സൃഷ്ടിക്കാൻ അധികാരത്തോടെ സൃഷ്ടിയല്ലാതെ ഒരു ദൈവം ഉലക ചരിത്രത്തിലുണ്ടെങ്കിൽ ബൈബിൾ പറയുന്ന സത്യദൈവവും നിത്യജീവനുമായ യേശു ക്രിസ്തു മാത്രമേ ഉള്ളൂ എന്ന് ഈ ദേശത്തോട് ഞങ്ങൾ ആമേൻ വളരെ ഗൗരവമായി ശാന്തമായി അറിയിക്കുകയാണ്. ഒന്നുകൂടെ പറഞ്ഞാൽ, സകല സൃഷ്ടിക്ക് മുമ്പേ സൃഷ്ടാവായി സൃഷ്ടിക്കാൻ പാകത്തിന് സകലത്തിന്റെ മേലും പരമാധികാരമുള്ള ഒരു ദൈവം യേശുവാകയാൽ ആകാശത്തിന്റെ കീഴിൽ ഭൂമിയുടെ മുകളിൽ മനുഷ്യന്റെ രക്ഷയ്ക്ക്, നിത്യമായ സമാധാനത്തിന്, പാപത്തിന്റെ മോചനത്തിന്, മനുഷ്യന്റെ ശാപത്തിൽ നിന്ന് മാറ്റാൻ പാകത്തിന് മനുഷ്യനെ രക്ഷിക്കാൻ കഴിവുള്ളതും സൃഷ്ടിയല്ലാത്ത ദൈവമാണ്. അതുകൊണ്ട് സ്നേഹിത, ഒരു കാര്യം സവിസ്തരം പറയാം. മദ്യത്തിന്, മയക്കുമരുന്നുകൾക്ക്, അധാർമികതകൾക്ക്, അസന്മാർഗികതകൾക്ക്, കുത്തഴിഞ്ഞ ലൈംഗികതകൾക്ക്, പാപത്തിന്റെ ലേശങ്ങൾക്ക് ജീവിതത്തിൽ താലോലിച്ചാൽ സമാധാനം കിട്ടുകയില്ല, രക്ഷ കിട്ടുകയില്ല, നിത്യജീവൻ കിട്ടുകയില്ല, പാപമോചനം ലഭ്യമാകത്തില്ല. മനുഷ്യന്റെ ജീവിതത്തിലെ ഏത് പ്രശ്നങ്ങൾക്കും പരിഹാരമായി ഞങ്ങൾ സവിസ്തരം വിളിച്ചു പറയാം, യേശു അല്ലാതെ മറ്റൊരു ദൈവം ഇല്ല. ഒന്നുകൂടെ പറഞ്ഞാൽ ബൈബിൾ ഇങ്ങനെ പറയുന്നു, യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യൻ. Jesus Christ is same yesterday, today and forever. കാലം മാറിയാൽ, രാജ്യം മാറിയാൽ, ഭാഷ മാറിയാൽ, വംശം മാറിയാൽ, ഗോത്രം മാറിയാൽ, നിറം മാറിയാൽ, ഭൂഖണ്ഡം മാറിയാൽ മാറാത്ത ആളത്വത്തിലും സ്വഭാവത്തിലും ദൈവമായി എല്ലാവരുടെയും മധ്യത്തിൽ ദൈവത്വത്തിന്റെ അംശം അഥവാ ദൈവത്വത്തിന്റെ മഹത്വം ഒരുപോലെ വെളിപ്പെട്ട് നിൽക്കുന്ന, അവൻ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ, മനുഷ്യനെ സ്നേഹിച്ച ഏക സത്യ ദൈവം യേശു ക്രിസ്തു മാത്രമാണ്. അതുകൊണ്ട് സ്നേഹിത, പാപം എത്ര കടിഞ്ഞുവപ്പാണെങ്കിലും പല പ്രാവശ്യം ജീവിതത്തിന്റെ ദശാസന്ധികളിൽ വേച്ചു വിറച്ചു നിൽക്കുമ്പോൾ ഇനി ഈ മദ്യപാനം വേണ്ട, ഇനി എനിക്ക് ഈ പാപത്തിന്റെ സ്വഭാവം വേണ്ട എന്ന് തീരുമാനമെടുത്തിട്ട് ജഡത്തിൽ വ്യാപരിക്കുന്ന തിന്മയുടെ സ്വഭാവങ്ങൾ എവിടെയൊക്കെയോ പ്രവർത്തിക്കത്തക്ക നിലകളിൽ കയറി വരുമ്പോൾ നിങ്ങളുടെ പാപം എത്ര കടിഞ്ഞുവപ്പാണെങ്കിലും അതിനെ രക്താംബരം പോലെ വെളുപ്പിക്കാൻ കഴിവുള്ള ഒരു മാർഗമാണ് ഈ സുവിശേഷം എന്ന മാർഗം. അതുകൊണ്ട് ഞങ്ങൾ വളരെ അഭിമാനത്തോടെ ഈ പ്രാദേശിക ദേശത്ത്, ഈ മറയൂർ അവ K S R T C bus സ്റ്റാൻഡിൽ നിന്നുകൊണ്ട് വിളിച്ചു പറയുകയാണ്, യേശുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ രക്തം ഏത് കടുംചുവപ്പായ പാപത്തെയും ഹിമം പോലെ വെളുപ്പിക്കുകയാണ്. യേശു ക്രിസ്തുവിന്റെ രക്തം നമുക്ക് വേണ്ടി ഇന്ന് പകലിലും സംസാരിക്കുന്ന, ഗുണകരമായി ഇടപെടുന്ന രക്തമാണ്. ഈ യേശുവിൽ ആശ്രയിച്ചാൽ, ഈ യേശുവിൽ വിശ്വസിച്ചാൽ, ഈ യേശുവിന് വേണ്ടി ഹൃദയമെന്ന ശ്രീകോവിലൊന്ന് തുറന്നു കൊടുത്താൽ യേശു നിങ്ങളുടെ ഹൃദയത്തിനകത്തേക്ക് വരികയും നിങ്ങൾക്ക് സമാധാനവും നിങ്ങൾക്ക് രക്ഷയും നിങ്ങൾക്ക് പാപബോധവും നിങ്ങൾക്ക് പാപമോചനവും നിങ്ങൾക്ക് പാപത്തിന് സ്വാതന്ത്ര്യവും നിത്യമായിരിക്കുന്ന ഒരു പുനരുത്ഥാനവും കർത്താവിന്റെ വരം നിങ്ങൾ തരത്തക്ക നിലകളിൽ യേശു ഇന്നും ജീവിക്കുകയാണ്. ഒരു കാര്യം ഞങ്ങൾ ഈ മറയൂർ ദേശത്തോട് വിളിച്ചു പറയാം, കാശ് ചെലവാക്കിയാൽ സമാധാനം കിട്ടുകയില്ല. കാശ് ചെലവാക്കിയാൽ മരണത്തിൽ നിന്ന് രക്ഷ ലഭ്യമാകത്തില്ല. കാശ് ചെലവാക്കിയാൽ അവൻ പാപത്തിൽ നിന്ന് മോചനം ലഭ്യമാകത്തില്ല. കർമ്മകാണ്ഡങ്ങൾ കൊണ്ടോ ആചാര അനുഷ്ഠാനങ്ങൾ കൊണ്ടോ മനുഷ്യന്റെ നാമ പുണ്യപ്രവർത്തികൾ കൊണ്ടോ നല്ല മനുഷ്യനാക്കാൻ, നാമ പാപത്തിൽ നിന്ന് സ്വാതന്ത്ര്യം വരുത്താൻ മനുഷ്യന് സാധ്യമല്ല. എന്നാൽ പാപമില്ലാതെ ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് നമ്മുടെ ഇടയിൽ പാർത്തുകൊണ്ട് മുപ്പത്തിമൂന്നര തിരുവയസ് ഒരു മാതൃകാ ജീവൻ നമുക്ക് കാണിച്ചു തന്ന യേശു ക്രിസ്തുവിനെ അംഗീകരിച്ചാൽ പാപത്തിന് മോചനവും ശാപത്തിന് വിമോചനവും അവ ജീവിതത്തിലെ തകർച്ചകളിൽ നിന്ന് ജയകരമായ നിലകളിലുള്ള ഒരു ഉയർച്ചയും തരാൻ യേശു സർവശക്തനാണ്. ഒന്നുകൂടെ ശാന്തമായി മറയൂർ ദേശത്തോട് പറയാം, ഉലകമഹാന്മാർ അഖിലരും ഒരുപോൽ ഉറങ്ങുന്നു കല്ലറയിൽ. എന്നാൽ ഞാൻ പ്രസംഗിക്കുന്ന ഞങ്ങളുടെ വീണ്ടെടുപ്പുകാരനായ നിങ്ങളെ സ്നേഹിക്കുന്ന ഇന്നും സകലർക്കും വേണ്ടി അവൻ ജീവിതത്തിൽ അത്ഭുതങ്ങൾ ചെയ്യാൻ കഴിവുള്ള യേശു ക്രിസ്തു സകല മനുഷ്യരുടെയും പാപത്തെ ചുമന്നുകൊണ്ട് ക്രൂശിന്മേൽ കരേറി സകലരുടെ പാപത്തിന് പരിഹാരത്തിനുള്ള വഴി തുറന്നു വച്ചു. എന്നാൽ ആ യേശു സകല മനുഷ്യർക്ക് വേണ്ടി അവസാനത്തുള്ളി രക്തം വരെ നൽകി തന്നേച്ച് മരിച്ചു. എന്നാൽ മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാമത്തെ ദിവസം ഉയർത്തെഴുന്നേറ്റ ഒരൊറ്റ ദൈവം ഉലക ചരിത്രത്തിലുണ്ട്, അത് യേശുവാണ്. സ്നേഹിത, മരണത്തിന്റെ മുമ്പിൽ മുട്ടുകാലി വിറയ്ക്കാതെ, ഹേ മരണമേ നിന്റെ ജയം എവിടെ, ഹേ പാതാളമേ നിന്റെ വിഷമുള്ള എവിടെയെന്ന് ചോദിച്ച് പഞ്ചഭൂതങ്ങളിൽ ലയിച്ചു പോകാതെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് യേശു ക്രിസ്തു മൂന്നാമത്തെ ദിവസം ഉയർത്തെഴുന്നേറ്റു. അതുകൊണ്ട് ഇന്ന് പകൽ ധൈര്യത്തോടെ പറയാം, മരണം മനുഷ്യനും നിശ്ചയമാണ്, പക്ഷേ സമയം നിശ്ചയമല്ല. ഏത് സമയത്തും മനുഷ്യന്റെ മേൽ മരണം സംഭവിക്കാം. എന്നാൽ താങ്കൾക്ക് വേണ്ടി മരിക്കപ്പെട്ട യേശു ക്രിസ്തുവിനെ ഹൃദയത്തിനകത്ത് സ്വീകരിച്ചാൽ, യേശു ക്രിസ്തുവിന്റെ വാക്കിനെ ബഹുമാനിക്കുകയും അനുസരിക്കുകയും അതിൻ പ്രകാരം ജീവിക്കുകയും ചെയ്താൽ ഒരു ദിവസം യേശു ഉയർത്തെഴുന്നേറ്റതുപോലെ നല്ലൊരു ഉയർപ്പ് നിത്യരാജ്യത്തിലേക്ക് പോകത്തക്ക നിലകളിൽ ദൈവം നൽകി തരുവാനായിട്ട് ഇടവരും. അതുകൊണ്ട് ബൈബിൾ പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. വീണ്ടും ആ യേശു ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, ഞാൻ വന്നത് ജീവൻ നൽകാനും സമൃദ്ധിയായ ജീവൻ നൽകാനും. അതുകൊണ്ട് ബൈബിൾ പറയുന്നു, മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ ഭൂമിക്ക് മുകളിൽ നൽകപ്പെട്ട ഏക സത്യ ദൈവം യേശുവാണ് സ്നേഹിത. അതുകൊണ്ട് അഭിമാനത്തോടെ ഞങ്ങൾ ഈ ജംഗ്ഷനിൽ നിന്നുകൊണ്ട്, ഈ മറയൂർ ബസ് സ്റ്റാൻഡിൽ നിന്നുകൊണ്ട് ഞങ്ങൾ വിളിച്ചു പറയുന്നു, യേശുവിൽ വിശ്വസിച്ചാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. അല്ലല്ല മാനസാന്തരപ്പെടാതിരുന്നാൽ അങ്ങനെ തന്നെ നശിച്ചു പോകും. കഞ്ചാവിനോടും കള്ളിനോടും കരിഞ്ചന്തയോടും കാപാലികത്വത്തോടും അധാർമികതകളോടും ജീവിതത്തിൽ ടാറ്റാ പറഞ്ഞേച്ച് പാപമില്ലാതെ മനുഷ്യനെ സ്നേഹിക്കാൻ ഇറങ്ങി വന്ന, പാപമൊഴികെ സകലത്തിനും പരീക്ഷിക്കപ്പെട്ടിട്ട് മനുഷ്യന്റെ നിത്യരക്ഷ മുൻപിൽ ഒരുക്കി വെച്ച യേശുവിനെ സ്വീകരിച്ചാൽ, യേശുവിന്റെ സ്നേഹത്തിലൂടെ, യേശു ക്രിസ്തുവിലൂടെ, നിത്യരക്ഷയിലൂടെ താങ്കളുടെ ജീവിതത്തിൽ അനുഗ്രഹിക്കപ്പെട്ട നിലകളിൽ സ്വർഗീയ സന്തോഷം അനുഭവിക്കാൻ കഴിയും. അതുകൊണ്ട് ഇന്ന് പകൽ ഞങ്ങൾ വളരെ അഭിമാനത്തോടെ വിളിച്ചു പറയുന്നു, യേശു ക്രിസ്തു മാത്രം സത്യ ദൈവം, യേശു ക്രിസ്തു മാത്രം നിത്യ ദൈവം, യേശു ക്രിസ്തു മാത്രം മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ ദൈവം, യേശു ക്രിസ്തു മാത്രം ഇന്നും ജീവിക്കുന്ന ദൈവം, യേശു ക്രിസ്തു മാത്രം മടങ്ങി വരുന്ന ദൈവം, യേശു ക്രിസ്തു മാത്രം സകലരെയും സ്നേഹിക്കുന്ന ദൈവം.